അങ്ങനെ 6 മാസമായി. പിന്നെ റിലേഷനിൽപ്പെട്ട എല്ലാവർക്കും വേറെ അസുഖങ്ങളൊക്കെ ഉണ്ട്, ഷുഗറുണ്ട്, പിന്നെ കിഡ്നി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവരെ പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണല്ലോ അവർ. ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നിങ്ങളായാലും ആരായാലും ഞാൻ കൊടുക്കാൻ എന്തായാലും തീരുമാനിച്ചതാണ്, എനിക്ക് തരുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന്. അത് തന്നെ.
ഒരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ല, ഒരു രീതിയിലുമുള്ള ബന്ധം പോലുമില്ല, പൊക്കിൾക്കൊടി ബന്ധമില്ല, പരസ്പരം ഇന്നേ വരെ സ്നേഹിച്ചിട്ടില്ല, സൗഹൃദമില്ല, ഇന്നേ വരെ കാണാത്ത മനുഷ്യൻ, രണ്ടുപേരും ഇന്നേ വരെ കണ്ടിട്ടില്ല. പക്ഷേ അയാൾക്കൊരു വീഴ്ച വന്നപ്പോൾ, അയാൾക്കൊരു ആവശ്യം വന്നപ്പോൾ മാലാഖയെ പോലെ ആ മനുഷ്യൻ അവളെ ചേർത്ത് നിർത്തി. 37 വയസ്സുകാരിയായ ആ ഉമ്മയുടെ രണ്ട് വൃക്കകളും തകരാറിലായി. ഭർത്താവടക്കം ഉപേക്ഷിച്ചു പോയിരിക്കുന്ന ആ കോഴിക്കോട് സ്വദേശിനിയെ ചേർത്ത് നിർത്തിയത് വയനാട്ടിലെ manikandan എന്ന് പറയുന്നൊരു സഖാവാണ്, അല്ലെ? സഖാവ് എന്ന് മനസ്സറിഞ്ഞ് വിളിക്കാൻ പറ്റുന്ന DYFIയുടെ മേഖലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് manikandan. ലാൽ സലാം സഖാവേ, മനസ്സറിഞ്ഞ് വിളിക്കുകയാണ്, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. കാരണം നിങ്ങളാണ് സഖാവ്. നമ്മളൊക്കെ സിനിമയിലൂടെയും മറ്റു പല പുസ്തകങ്ങളിലൂടെയും കണ്ടും കേട്ടും പഠിച്ചിരുന്ന സഖാവിനെ പൂർണ്ണതയിലേക്ക് എത്തിച്ച മനുഷ്യ, നിങ്ങളോട് എന്താ പറയാനുള്ളത്? ഒന്നുമില്ല. എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ളത് സ്നേഹം മാത്രമാണ്. മണികണ്ഠനെ കുറിച്ചിട്ട് പറയാൻ 1000 നാവുകൾ ഉണ്ടാകണം നമുക്ക്, വേറൊന്നും കൊണ്ടല്ല. കോഴിക്കോട് സ്വദേശിനിയായ 37 വയസ്സുകാരി, ഒരു ഉമ്മ, രണ്ട് പിഞ്ചോമനകളുണ്ട് ആ ഉമ്മക്ക്. ഭർത്താവാണെങ്കിൽ ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ്. ഇനി എന്താകും തൻ്റെ ജീവിതം എന്നുള്ളത് പോലും അറിയാത്ത ദയനീയമായ അവസ്ഥ. ആ ഉമ്മക്ക് ചിലപ്പോൾ കൂടപ്പിറപ്പുകളും ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഉറ്റ സുഹൃത്തുക്കളും ഉണ്ടായേക്കാം. അവരാരും ചിലപ്പോൾ വൃക്ക നൽകാൻ തയ്യാറായി കാണില്ലായിരിക്കാം. പക്ഷേ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ 2014 തൻ്റെ ശരീര അവയവങ്ങൾ അഥവാ വൃക്കയടക്കം ദാനം ചെയ്യാമെന്നുള്ള സമ്മതദായക പത്രത്തിൽ ഒപ്പിട്ടിട്ടുള്ള ഒരു സഖാവ്. ആ സഖാവിനെ 2014 വിളിച്ചത്. വർഷങ്ങൾ കഴിഞ്ഞ് 9 വർഷങ്ങൾക്ക് ശേഷം അധികൃതർ ആ സഖാവിനെ വിളിക്കുന്നു. സഖാവിനെ വിളിച്ചിട്ട് പറയുന്നു, 2014 നിങ്ങൾ ഇങ്ങനെ ഒരു വൃക്ക നൽകാം എന്ന് പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോ ആ സഖാവ് പറയാണ്, ഞാൻ നൽകാൻ തയ്യാറാണ് എന്നുള്ളത്. ചിലപ്പോൾ കല്യാണമടക്കം ആ സഖാവിൻ്റെ കഴിഞ്ഞിട്ടുണ്ടാകാം, ഉണ്ടാകില്ലായിരിക്കാം. വർഷങ്ങൾ കഴിഞ്ഞിട്ടും താൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരിഞ്ച് പോലും മാറാതെ തൻ്റെ വൃക്ക നൽകാൻ തയ്യാറാണ്. അതും ഇന്നേ വരെ ആരാണെന്ന് പോലും അറിയാത്ത, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, ഒരു രീതിയിൽ പോലും ബന്ധമില്ലാത്ത ഒരു സ്ത്രീക്ക് നൽകാൻ താൻ തയ്യാറാണ് എന്ന് പറയുന്ന ഇടത്ത് ഞാൻ ആർജവത്തോടെ പറയാണ്, സഖാവാണ് നിങ്ങൾ. ഒരു സംശയം വേണ്ട. പുസ്തകങ്ങളിലൂടെയും കേട്ടും കണ്ടുമറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ധൈര്യശാലികളുടെ അല്ലെങ്കിൽ വീരന്മാരുടെ, ധീരരുടെ, സ്നേഹം വാരി വിതറിയവരുടെ കൂട്ടത്തിൽ മണികണ്ഠ ചരിത്രത്തിന്റെ താളുകളിൽ നിങ്ങളുണ്ടാകും. ഒരു സംശയം വേണ്ട. കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തരണമെന്ന് തോന്നിപ്പോവുകയാണ്. ആർജവത്തോടെ പറയുകയാണ്, നിങ്ങളെപ്പോലെയുള്ളവരാണ് യഥാർത്ഥ സഖാക്കന്മാർ. പലരും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളും തലവേദനകളും ഉണ്ടാക്കുമ്പോൾ അവരെയൊക്കെ കണ്ട് പുച്ഛഭാവത്തോടു കൂടിയിട്ട് മാധ്യമങ്ങളും നാട്ടുകാരും മനുഷ്യരും എല്ലാ കോണുകളും പുച്ഛിച്ചു തള്ളുന്നതിനിടയിൽ അവര് മാത്രമല്ല, ദാ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ, യഥാർത്ഥ സഖാക്കന്മാർ ഇവിടെയുണ്ട് എന്ന് വയനാട്ടെ DYFIയുടെ മേഖലാ സെക്രട്ടറി manikandan തെളിയിക്കുമ്പോൾ അതിനൊരു കയ്യടി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു പ്രോത്സാഹനമായിട്ട് കാണണം. മന്ത്രി വീണ ജോർജ് അടക്കം ഫേസ്ബുക്കിലൂടെ ഈ വിഷയം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഇന്ന് ഈ അടുത്ത് വന്നൊരു കേസ് എന്ന് പറയുന്നത്, എൻ്റെ ഓഫീസിലേക്കൊരു കേസ് വന്നു. ഒരു ഓഫീസിലേക്കൊരു കേസ് വന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് വൃക്ക കൊടുക്കണം എന്നുള്ളതാണ്. അതായത് വൃക്ക രണ്ടും പോയിട്ടുണ്ട്, പുറത്തുനിന്ന് വൃക്ക വാങ്ങണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, അപ്പൊ നിങ്ങൾക്ക് ഭാര്യയില്ലേ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരന്മാരില്ലേ, നിങ്ങളുടെ മാതാപിതാക്കന്മാരില്ലേ, മക്കളില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരൊക്കെ ഉണ്ട്. പക്ഷെ അവരാരും നൽകാൻ തയ്യാറല്ല, അവരാരും കൊടുക്കാൻ തയ്യാറല്ല. മറിച്ച് 10-30 ലക്ഷം രൂപ, 10-40 ലക്ഷം രൂപ കൊടുത്തിട്ട് പുറത്തുനിന്ന് വാങ്ങിയിട്ട് കൊടുക്കണം. സ്വന്തം വീട്ടുകാർക്ക് പോലും ഇന്ന് കമ്മിറ്റ്മെന്റ് ഇല്ല, ബന്ധങ്ങളോട് വിലയൊന്നുമില്ല, സ്വന്തം കാര്യം സിന്ദാബാദ്. സ്വാർത്ഥ താല്പര്യമുള്ള വലിയ ഒരു ലോകത്തിനിടയിലാണ് നമ്മൾ പെട്ടു നിൽക്കുന്നുള്ളത്. ഇഷ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്നത് കേവലം ഒരു നാടകമായി മാത്രം മാറുന്ന ഒരു ലോകത്ത് manikandan വിതറിയ ആ സ്നേഹത്തിന് കണക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടോ തിട്ടപ്പെടുത്താൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. മണികണ്ഠന്റെ ആ സ്നേഹത്തിന് മുന്നിൽ മലയാള മാധ്യമ ലോകവും മലയാളികളും ഒക്കെ നിറകയ്യടിയോട് കൂടിയിട്ട് സ്വീകരിക്കുമ്പോൾ നാളുകളിൽ manikandan എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ കൂടെ നിൽക്കാൻ ചിലപ്പോൾ ഒരു അപരിചിതനും ഉണ്ടായി കാണണം എന്നില്ല, അല്ലെങ്കിൽ ഒരാളും ഉണ്ടായി കാണണമെന്നില്ല. പക്ഷേ ഏതൊരവസ്ഥയിലും ആ മനുഷ്യനെ കൈവിടാതെ വയനാട്ടെ അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികളെ നിങ്ങൾ അദ്ദേഹത്തെ സംരക്ഷിക്കണം. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളെന്ന് പറയുന്നത് വൃക്ക നൽകിയതിന് ശേഷം അദ്ദേഹം റെസ്റ്റിലാണ്. കാരണം ഈ വൃക്ക നൽകിക്കഴിഞ്ഞാൽ ഒരു 2-3 മാസം ഈ വൃക്ക നൽകിയ വ്യക്തിക്ക് റെസ്റ്റ് ആവശ്യമാണ്. പക്ഷെ ഒരു മനുഷ്യന് ഒരു വൃക്ക മതി എന്നുള്ളത് വ്യക്തമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ട് വൃക്കകളിൽ ഒരു വൃക്ക മതി. പക്ഷെ അത് നൽകാൻ പല ആളുകളും ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്കെന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ manikandan അത്തരത്തിലുള്ള ചിന്തകളെയൊക്കെ കാറ്റിൽ പറത്തിയിട്ട് ആ 37 വയസ്സുകാരിക്ക് തൻ്റെ വൃക്ക നൽകാൻ തയ്യാറാവുന്ന ഇടത്ത് ജനിക്കുന്നത് മനുഷ്യത്വമാണ്. ഒരു മനുഷ്യനാണ് ജനിക്കുന്നുള്ളത്. എന്തായിരിക്കണം ഒരു മനുഷ്യൻ, എങ്ങനെയായിരിക്കണം ഒരു മനുഷ്യൻ എന്നുള്ളത് ഈ സമൂഹത്തോട് manikandan വിളിച്ചു പറയുമ്പോൾ മണികണ്ഠനെ ചേർത്ത് നിർത്തണം, സഖാവേ എന്ന് വിളിക്കണം, മുഖത്ത് നോക്കിയിട്ട് ലാൽ സലാം എന്ന് പറയാൻ പറ്റണം. കാരണം രാഷ്ട്രീയത്തിനപ്പുറത്ത്, മതത്തിനപ്പുറത്ത്, ജാതിക്കപ്പുറത്ത് മനുഷ്യൻ എന്നുള്ള വ്യക്തമായ ഒരു സന്ദേശം മണികണ്ഠനിലൂടെ ആ സഖാവ് തെളിയിക്കുമ്പോൾ, സഖാവെ, സഖാക്കന്മാർക്കിടയിൽ പേരുദോഷം ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളുടെ വർധനവ് പ്രതിദിനം വർദ്ധിച്ചു വരുമ്പോൾ, അല്ല ദാ എന്നെ പോലെയുള്ള ആളുകളുമുണ്ട് എന്ന് വ്യക്തമായി തെളിയിക്കുന്ന മണികണ്ഠനെ പോലെയുള്ള ആളുകൾ ഇനിയും മുന്നോട്ട് വരണം. വിപ്ലവമാണ് manikandan സൃഷ്ടിച്ചിട്ടുള്ളത്. ബന്ധങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഈ നാളുകളിൽ ഒരു തരത്തിലും പരിചയമില്ലാത്ത മനുഷ്യനെ ചേർത്ത് നിർത്തിയിട്ട് എൻ്റെ ഒരു ഭാഗം തരാൻ തയ്യാറാണ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതാവണം മനുഷ്യൻ, അതാണ് മനുഷ്യൻ. അതല്ലാതെ ഇന്ന് കാണുന്നതൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങളും പോക്കറ്റിൽ പൈസ നിറക്കാനുമുള്ള ഒരു ലോകം മാത്രമാണ്. എന്തായാലും മണികണ്ഠനെ കുറിച്ച് പറയുമ്പോൾ ആയിരം നാവാണ്. ആ മനുഷ്യൻ്റെ മനുഷ്യ സ്നേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് നിർത്തുന്നു. News desk, public Kerala.